യെശയ്യാവ് 14:27 സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാർ? അവന്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാർ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തെ സ്നേഹിച്ചും അനുദിനം തന്റെ കൽപ്പനകളെ പ്രമാണിച്ചും ജീവിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെയും, നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്ത വിവിധ നന്മകളും അനുഗ്രഹങ്ങളും പദവികളും മാന്യതകളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കരുത് എന്ന് ആഗ്രഹിച്ച് ഒരു പക്ഷേ നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവർ പോലും നിങ്ങൾക്ക് വിരോധമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിനാൽ അവയൊക്കെ നഷ്ടപ്പെട്ടത് നിമിത്തം നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നവരാകുന്നുവോ? എങ്കിൽ നിങ്ങൾ നിരാശപ്പെടാതെ ധൈര്യമായിരിക്കുക. കാരണം നമ്മളുടെ ദൈവമായ യഹോവ നമ്മളെക്കുറിച്ച് നിർണയിച്ചിരിക്കുന്നതിനെ ദുർബലപ്പെടുത്തുവാനോ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കരം നീട്ടിയാൽ അതിനെ മടക്കുവാനോ ഈ ഭൂമിയിൽ ആർക്കും സാധിക്കയില്ല. ഇതിന്റെ 24-ാം വാക്യത്തിൽ സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളി ചെയ്യുന്നത്, ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും, ഞാൻ നിർണയിച്ചതുപോലെ നിവർത്തിയാകും എന്ന് എഴുതിയിരിക്കുന്നതിനാൽ നിങ്ങൾ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുക. രാജസ്ഥാനത്തു നിന്നും ശൗലിനെ നീക്കി ദാവീദിന് ആ പദവി കൊടുക്കുവാൻ ദൈവമായ യഹോവ നിർണയിച്ചത് 1 ശമൂവേൽ 16:1 രേഖപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. എന്നാൽ ദാവീദിനെ ആ പദവിയിൽ എത്തിക്കരുത് എന്ന് ആഗ്രഹിച്ച് ശൗൽ ദാവീദിനെ കൊല്ലുവാൻ പല പ്രാവശ്യം പരിശ്രമിച്ചെങ്കിലും ദൈവം ശൗലിനെ നീക്കി ദാവീദിനെ രാജാവാക്കിയില്ലേ? അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് നേരിട്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും അവഗണനകളെയും വകവെക്കാതെ ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമ്മളുടെ കൂടെയുള്ളതിനാൽ ദൈവം നിങ്ങളെക്കുറിച്ച് നിർണയിച്ചിരിക്കുന്നത് ദൈവം നിവർത്തിച്ചിരിക്കും. അതിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.